Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴ വാഴപ്പള്ളിയിൽ നിന്ന് ഇൻഫോ പാർക്ക് പോകുന്ന റൂട്ടിൽ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ബസ് റൂട്ടിൽ നിന്ന് ഒരു 150 മീറ്റർ മാറി നല്ലൊരു വീട് വേണം എന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അവർക്ക് പറ്റിയ നല്ലൊരു അവസരമാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് കാണാം മുറ്റത്ത് തന്നെ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം. ഈ കാണുന്ന വീട് 7.5 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് 4 ബെഡ്റൂമാണുള്ളത്. 4ഉം അറ്റാച്ച്ഡാണ്. ബാക്ക് സൈഡ് പാടാട്ടോ. ഒത്തിരി പേര് പാടത്തിൻ്റെ സൈഡ് വീട് വേണമെന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പം നല്ല തണുത്ത കാറ്റൊക്കെ ആയിരിക്കും. ബാക്കിൽ പാടാണ്, നല്ല രസമാണ് ആ ഏരിയയ്ക്കും കാണാൻ. നേരെ ഫ്രണ്ടിൽ കാണുന്ന വീട് 8.5 സെൻറ്റിൻ്റെ അടുത്ത് വരും. അതും 2500 സ്ക്വയർ ഫീറ്റ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പരിസരമൊക്കെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. മുറ്റത്തിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടേക്കും കട്ട വിരിച്ച് ഭംഗിയാക്കി തരും. ഗേറ്റിൻ്റെ വർക്ക് പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എല്ലാം എടുത്ത് സെറ്റ് ചെയ്താൽ മാത്രം മതി. ഈ വീട് മൂവാറ്റുപുഴയിലെ രണ്ട് പ്രശസ്തമായ രണ്ട് ബിൽഡേഴ്സ് പണിയുന്ന വീടാണ്. ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണം ഇവർ പണിയുന്ന വീടുകളെല്ലാം പണി തീരുന്ന ആ ടൈം തന്നെ വിറ്റു പോകും. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, പണിത് വിൽക്കുന്ന വീടാണോ എന്നങ്ങ് ചോദിച്ച് വിൽക്കാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ പണിയുന്ന വീട് ചോദിച്ച് വന്ന് മേടിക്കുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ അതുപോലെ ക്വാളിറ്റി മെറ്റീരിയലാണ് ഇവരുടെ വർക്കുകൾ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ഇങ്ങനത്തെ വലിയൊരു ഡൈനിങ് ആണ്. മുകളിലേക്ക് രണ്ടാമത്തെ നിലയിലേക്ക് കയറി പോകുന്ന സ്റ്റെയർ കേസിൻ്റെ കൈപ്പിടിയെല്ലാം വുഡും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ വാഷ് ഏരിയ. മൂവാറ്റുപുഴ ടൗണിലേക്ക് 5 km മാത്രമാണ് ദൂരമുള്ളത്. മെയിൻ പട്ടിമറ്റം ഇൻഫോ പാർക്ക് ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ മാറിയിട്ടാണ് ഈ വീടിൻ്റെ വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഡോറ് ജനലെല്ലാം പണിത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫിനിഷിങ് വർക്കാണ് ഇവരുടെ. മോഡുലാർ കിച്ചൺ എല്ലാം ബ്രാൻഡ് മെറ്റീരിയലാണ്. ബാക്കിലേക്ക് ഒരു വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട്. അവിടെ ഫയർ കിച്ചൺ ഉണ്ട്. ഒരു 10-20 ദിവസത്തിനുള്ള എല്ലാ വർക്കുകളും തീർത്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ നമ്മളെല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ ഇതുപോലെ പരസ്യം ചെയ്യണമെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എപ്പോഴും പറയുന്ന കാര്യമാണ്, വീഡിയോയ്ക്ക് ലൈക്ക് തന്നെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
വീടിൻ്റെ ഓണർ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. അത് വില നെഗോഷ്യബിളാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ 95 ലക്ഷം രൂപ വെച്ച് കൂടുതലാണോ എന്ന് ചിന്തിക്കണ്ട. നമുക്ക് main Pattimattom Nellad info park route main bus റൂട്ടിൽ നിന്ന് 150 മീറ്റർ മാറി സ്ഥലത്തിന് 4 ലക്ഷം രൂപ കുറഞ്ഞത് വിലയുള്ളൊരു ഏരിയയാണ്. ഏറ്റവും കുറഞ്ഞ വില, അതിൻ്റെ മുകളിലുണ്ട് 4 ലക്ഷം രൂപ സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ്. ഈ ബിൽഡേഴ്സിൻ്റെ വീട് ഇവരുടെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വിളിച്ച് പറയാം. നല്ല ബാക്കിൽ പാടമുണ്ട്. അതുപോലെ സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. ബാക്കിലേക്ക് റൂഫ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാൻ ഏരിയ. ബാക്കിലേക്ക് പാടം നോക്കി. ഇതാണ് ഈ പാടമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒത്തിരി പേര് പാടത്തിൻ്റെ സൈഡ് ബാക്ക് വശം പാടമായിരിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട് പാടമായിരിക്കണം എന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. 2018 വെള്ളം കയറാത്ത ഏരിയയാണ്. നമുക്ക് കാണാം, ഏരിയ കാണുമ്പോൾ തന്നെ ഒരു പോഷായിട്ടുള്ളൊരു ഏരിയയാണ്. പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഒതുങ്ങിയ ഏരിയയിലാണ് ഈ രണ്ട് വീടും. എന്നാലും ബസ് റൂട്ടിലേക്ക് 150 മീറ്റർ ഇല്ല ദൂരം. രണ്ട് വീടുകളുടെ വർക്കാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടൊരു പോഷായിട്ടുള്ളൊരു ഏരിയയാണ്. എല്ലാ വർക്കുകളും തീർത്ത് 95 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് വില നെഗോഷ്യബിളാണ്. ഒന്ന് രണ്ട് പേരൊക്കെ ഈ വീടിപ്പോൾ കണ്ടു നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ വേഗത്തിൽ തന്നെ വിളിക്കണം. ചാനൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 1 മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമുക്ക് എത്തിച്ചേരാം. മൂവാറ്റുപുഴ ടൗണിലേക്ക് 5 കിലോമീറ്റർ. അതുപോലെ ഇവിടുന്ന് നെല്ലാട് വലിയ ടൗണാണ്. അവിടുന്ന് ഒരു 3-3.5 കിലോമീറ്റർ മാറിയാൽ നെല്ലാട് ടൗണിൽ നമുക്ക് ചെല്ലാം. നമുക്ക് ഇവിടുന്ന് പെരുമ്പാവൂർക്ക് വേഗത്തിൽ എത്തിച്ചേരാം. പെരുമ്പാവൂർ റൂട്ടിലേക്ക് നമുക്ക് വേറെ വഴിയുണ്ട്. അതുപോലെ തന്നെ വാളകം കോലഞ്ചേരിക്കും ഇവിടെ നമുക്ക് നെല്ലാട് വഴി എത്തിച്ചേരാം. അപ്പോൾ അതിൻ്റെയൊക്കെ നടുക്ക് കിടക്കുന്നൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. Royal properties Muvattupuzha.